എന്താണ് ഈ രക്തസമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ? പലപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദം അറിയപ്പെടാറില്ല. ഉദാഹരണത്തിന് മുതിർന്നവരിൽ ഭാരതത്തിൽ പ്രത്യേകിച്ചും മൂന്നിലൊരാൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവരിൽ ഒരു പകുതിയോളം ആൾക്കാരിലെ ഉയർന്ന രക്തസമ്മർദ്ദം ഡയഗ്നോസ് ചെയ്യപ്പെടാറേ തന്നെ ഇല്ല. ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഉയർന്ന രക്തസമ്മർദ്ദത്തിലുള്ളവരുടെ പോലും മരുന്നുകൾ കൊണ്ടോ നിയന്ത്രണ വിധേയമായി പോകാൻ സാധിക്കുന്നത് മറ്റൊരു അമ്പത് ശതമാനം ആൾക്കാരിൽ മാത്രമാണ്. അതായത് ഹൈപ്പർ ടെൻഷനെ ഒരു ഡിസീസ് ഓഫ് ഹാഫ് എന്നാണ് പറയുന്നത്. ഉള്ളവരിൽ പകുതി ആൾക്കാർക്ക് കണ്ടുപിടിക്കപ്പെടുന്നില്ല. കണ്ടുപിടിക്കപ്പെടുന്നവരിൽ പകുതിയോളം ആൾക്കാർക്ക് വേണ്ടത്ര ചികിത്സയോ അല്ലെങ്കിൽ ചികിത്സിച്ച് നിയന്ത്രണ വിധേയമോ ആക്കാൻ സാധിക്കുന്നില്ല. Disease of high halves hypertension. ഈ ഉയർന്ന രക്തസമ്മർദ്ദം പലപ്പോഴും യാതൊരു ബാഹ്യ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ടാണ് അതിനെ സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നത്, നിശബ്ദ ഘാതകൻ അല്ലെങ്കിൽ നിശബ്ദ കൊലയാളി എന്നൊക്കെ അതിനെപ്പറ്റി സംസാ പറയുന്നത്. പലപ്പോഴും യാതൊരു ലക്ഷണങ്ങളില്ലെങ്കിലും ആദ്യത്തെ പ്രത്യക്ഷ അനുഭവം കലശലായ ഒരു ഹാർട്ട് അറ്റാക്കായിട്ടോ അല്ലെങ്കിൽ പക്ഷാഘാതമായിട്ടോ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വൃക്കരോഗങ്ങളായിട്ടോ ഒക്കെ ആയിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. മാരകമായിട്ടുള്ള രോഗങ്ങളാണിവ. അതുകൊണ്ടാണ് അതിനെ സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്നത്. ലക്ഷണങ്ങൾ പലപ്പോഴും നിസ്സാരമായ തലവേദന, ക്ഷീണം, മൂക്കിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ചിലപ്പോൾ പ്രദർശിപ്പിച്ചു എന്ന് വരാം. എപ്പോഴാണിത് പരിശോധിക്കേണ്ടത്? മുതിർന്ന ആൾക്കാർ, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും രക്തസമ്മർദ്ദം എത്രയാണെന്ന് പരിശോധിക്കേണ്ടതാണ്. തികച്ചും നോർമലാണ് എന്നുണ്ടെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ മാത്രം വീണ്ടും പരിശോധന ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതേസമയം ബോർഡർ ലൈനാണ് അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദമാണ് കാണുന്നത് എങ്കിൽ കൂടുതൽ അടുപ്പിച്ചുള്ള ഇടവേളകളിൽ രക്തസമ്മർദ്ദം പരിശോധിക്കേണ്ടതാണ്.